അവസാനം കളിച്ച ഏകദിനം നിർണായകമായ സീരീസ് ഡിസൈഡർ. ആ കളിയിൽ സെഞ്ചുറി, കളിയിലെ താരം, അതും ഒരു വിദേശ പര്യടനത്തിൽ. ഇത്രയും നേട്ടമുണ്ടായിട്ടും തഴയപ്പെടുന്ന താരമുണ്ടാകുമോ? ഇത്തരം സാഹചര്യങ്ങൾക്കൊരു പര്യായമുണ്ടെങ്കിൽ അത് sanju samson എന്നാണ്. The curious case of Sanju Samson എന്ന് പലപ്പോഴും സഞ്ജുവിന്റെ കരിയറിനെ വിശേഷിപ്പിക്കുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. ട്വന്റി ട്വന്റിയിൽ തഴയപ്പെടുന്നതിന് നീലക്കുപ്പായത്തിലെ സഞ്ജുവിന്റെ റെക്കോർഡുകൾ വെച്ച് പ്രതിരോധിക്കാം. പക്ഷേ ഏകദിനത്തിൽ അത്തരം കണക്കുകളുമായി ആർക്കും വരാനാകില്ല എന്നതാണ് വസ്തുത. കളിച്ചത് കേവലം പതിനാറ് ഏകദിനങ്ങൾ, പതിനാല് ഇന്നിങ്സുകളിൽ നിന്ന് അഞ്ഞൂറ്റി പത്ത് റൺസ്, ശരാശരി അൻപത്തിയാറ് ദശാംശം ആറ് ആറ്, മൂന്ന് അർദ്ധ സെഞ്ചുറിയും ഒരു സെഞ്ചുറിയും സാംസൺ എന്ന പേരിനൊപ്പം അന്താരാഷ്ട്ര ക്രിക്കറ്റിലുണ്ട്. അതായത് ലഭിച്ച അവസരങ്ങളിലെല്ലാം സഞ്ജുവിന്റെ ബാറ്റ് റൺസ് കണ്ടെത്തിയിട്ടുണ്ടെന്ന് സാരം. ഇനി സഞ്ജുവിന്റെ ഏകദിന കരിയറിലെ ഏക സെഞ്ചുറിയിലേക്ക് വരാം. ദക്ഷിണാഫ്രിക്കൻ പര്യടനം, മൂന്ന് ഏകദിന മത്സരങ്ങളുള്ള പരമ്പര, രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഇല്ലാത്ത ഇന്ത്യൻ സംഘം, കെ എൽ രാഹുൽ നയിച്ച ടീമിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ കുറച്ചെങ്കിലും പരിചയസമ്പത്തുള്ള ഏക താരം സഞ്ജു ആയിരുന്നു. ആദ്യ രണ്ട് മത്സരങ്ങളിലും ഓരോ വിജയവുമായി ഇരു ടീമും ഒപ്പത്തിനൊപ്പമായിരുന്നു. പരമ്പര നിർണയിക്കുന്ന മൂന്നാമത്തെ മത്സരം മുൻനിര തകർന്ന ഇന്ത്യയെ കരകയറ്റുക എന്ന ഉത്തരവാദിത്വമായിരുന്നു അന്ന് അഞ്ചാം ഓവറിൽ ക്രീസിലെത്തിയ സഞ്ജുവിന്. കരുതലും ക്ഷമയും അടങ്ങിയതായിരുന്നു ഇന്നിങ്സിന്റെ ആദ്യ ഘട്ടം. പിന്നീട് അസാമാന്യ സ്ട്രോക്ക് പ്ലേയും ടൈമിങ്ങും അടങ്ങിയ ബാറ്റിംഗ് ഡിസ്പ്ലേ. നൂറ്റി പതിനാല് പന്തിൽ ആറ് ഫോറും മൂന്ന് സിക്സും ഉൾപ്പെടെ സഞ്ജു നേടിയ നൂറ്റിയെട്ട് റൺസിന്റെ ബലത്തിൽ ഇന്ത്യ സ്കോർ ബോർഡിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് റൺസ് കുറിച്ചു. അന്നത്തെ സഞ്ജുവിന്റെ വാഗൺ വീൽ പരിശോധിച്ചാൽ ത്രീ സിക്സ്റ്റി ഡിഗ്രി പ്ലെയർ എന്ന വാക്ക് താരത്തിന് അനുയോജ്യമാണെന്ന് വ്യക്തമാകും. ദക്ഷിണാഫ്രിക്കൻ മണ്ണിൽ ഏകദിന സെഞ്ചുറി നേടിയിട്ടുള്ള ഇന്ത്യൻ ബാറ്റർമാരുടെ കണക്കെടുത്താൽ പത്തിൽ താഴെ മാത്രമാണ്. അതിലൊരാൾ സഞ്ജുവും. ഇത്തരം നേട്ടങ്ങളുടെ തിളക്കത്തിലാണ് സഞ്ജുവിന് ഏകദിന ടീമിൽ ഇടം ലഭിക്കാതെ പോയതെന്നതാണ് മറ്റൊരു തമാശ. ക്രിക്കറ്റ് പരിവർത്തനങ്ങൾക്ക് വിധേയമാകുന്ന കാലത്ത് സഞ്ജുവിനെ പോലെ അനായാസം സ്കോറിങ്ങിന് വേഗം കൂട്ടാൻ കഴിയുന്ന താരം മധ്യനിരയിൽ അനിവാര്യമാണെന്നതിൽ തർക്കമില്ല. കാരണം പലപ്പോഴും ഇന്ത്യയുടെ ഇന്നിങ്സുകൾക്ക് തിരിച്ചടിയായിട്ടുള്ളത് മധ്യനിരയിലെ പോരായ്മകളാണ്. സഞ്ജു തഴയപ്പെടുമ്പോൾ ഏകദിനത്തിൽ പരിചയസമ്പത്ത് കുറവുള്ള ശിവം ദുബെയും വലങ്കയ്യൻ ബാറ്ററായ യുവതാരം റിയാൻ പരാഗും ടീമിൽ ഇടം പിടിച്ചിട്ടുണ്ട് എന്നതും ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. വിക്കറ്റ് കീപ്പർ എന്ന നിലയിൽ പരുക്കിൽ നിന്ന് മടങ്ങിയെത്തിയ കെ എൽ രാഹുലിനും ഋഷഭ് പന്തിനുമാണ് സഞ്ജു ഇത്തവണ വഴിമാറിക്കൊടുക്കേണ്ടി വന്നത്. ഏകദിന കണക്കുകൾ പരിശോധിച്ചാൽ പന്തിനേക്കാൾ മികച്ച ശരാശരിയുള്ള താരമാണ് സഞ്ജു. ഇടങ്കയ്യൻ ബാറ്റർ എന്ന മേൽക്കൈയാണ് പന്തിനെ തുണയ്ക്കുന്നത്. ഏകദിന ലോകകപ്പിൽ വിക്കറ്റിന് പിന്നിലും ബാറ്റ് കൊണ്ടും പുറത്തെടുത്ത മികവായിരിക്കണം രാഹുലിന് വഴി തുറന്നു കൊടുത്തതും. ഇന്ത്യൻ ക്രിക്കറ്റിനെ സംബന്ധിച്ച് ഇനി വരുന്ന നിർണായകമായ I C C tournament champions ട്രോഫിയാണ്. ഏകദിന ഫോർമാറ്റിൽ നടക്കുന്ന ടൂർണമെന്റാണ് ചാമ്പ്യൻസ് ട്രോഫി. രോഹിതും കോഹ്ലിയും ടൂർണമെന്റിൽ കളിക്കുമെന്ന് ഉറപ്പ് ബി സി സി ഐ നൽകിയിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ ഇനിയുള്ള ഏകദിന പരമ്പരകളിൽ പ്രത്യക്ഷപ്പെടുന്ന ടീം തന്നെയാകും ചാമ്പ്യൻസ് ട്രോഫിയിലും പരിഗണിക്കപ്പെടുക. ഈ പശ്ചാത്തലത്തിലാണ് സഞ്ജുവിനെ ട്വന്റി ട്വന്റി ടീമിൽ മാത്രം ഉൾപ്പെടുത്തിയതിനെതിരെ വിമർശനമുയരുന്നതും. സഞ്ജുവിന്റെ കാര്യത്തിൽ മാത്രമല്ല, സിംബാബ്വെക്കെതിരായ ട്വന്റി ട്വന്റി പരമ്പരയിൽ തിളങ്ങിയ അഭിഷേക് ശർമ്മയെ ഉൾപ്പെടുത്താത്തതിലും ആരാധക രോക്ഷമുണ്ട്. സഞ്ജു ലോക ഒന്നാം നമ്പർ ബാറ്ററാകാൻ കെൽപ്പുള്ള താരമാണെന്ന് ഒരിക്കൽ പറഞ്ഞത് ഗൗതം ഗംഭീർ തന്നെയാണ്. ആ ഗംഭീർ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ തലപ്പത്തെത്തിയപ്പോഴാണ് സഞ്ജു തഴയപ്പെട്ടതെന്നതും മറ്റൊരു കാര്യം.